Atheee ningal Snapchat use ചെയ്യുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ Snapchat ഇന്റെ പുതിയൊരു ഫീച്ചർ ഉണ്ട്, my AI എന്ന് പറഞ്ഞിട്ട്. സംഭവം കുറച്ച് പ്രശ്നക്കാരനാണ്. ChatGPT, Alexa പോലത്തുള്ള ചാറ്റ് ബോട്ട് പോലത്തെ ഒരു സംഭവമാണ്. ഒരു പെണ്ണ് ഈ my AIനോട് സാധാരണ സംസാരിക്കുന്ന പോലെ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി സംസാരിച്ച് തുടങ്ങിയതാണ്. അവളുടെ ഫ്രണ്ട്സിന് സ്നാപ്പ് അയക്കുമായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ അറിയാൻ my AIക്കും കൂടി അയച്ചുപോയി. പിന്നെയാണ് അവിടെ ഒരു സംഭവം നടന്നത്. അവൾ അയച്ച പിക്ചർ ഇതായിരുന്നു. പക്ഷേ my AI അവൾക്ക് റിപ്ലൈ കൊടുത്തതാ ഇങ്ങനെയായിരുന്നു: നിന്റെ പിക്ചറിൽ ആ കുട്ടീനെ കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു റിപ്ലൈ ആയിട്ട് അവൾ ആകെ ഷോക്കായിപ്പോയി. കാരണം എന്താ വെച്ചാൽ അവൾ അയച്ചു കൊടുത്ത പിക്ചറിൽ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഫുൾ പിക്ചറിൽ അവളുടെ കുട്ടിയായിട്ടുള്ള ഒരു പിക്ചർ ആയിരുന്നു അത്. അവൾ ആകെ പാനിക് ആയിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇത് എന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാമറ മൈക്രോഫോൺസുമായിട്ട് കണക്റ്റഡ് ആണ്. ഈ ഒരു AI applications വഴി നമ്മുടെ ഫോണിലെ ഡേറ്റാസ് ഹാക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോയിൽ ആ കുട്ടീനെ my AI correct ആയിട്ട് സ്പോട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇങ്ങനെ അബദ്ധം പറ്റാണ്ടിരിക്കാൻ നോക്കുക.